നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ അനുകൂല വിധി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായി മാറുകയാണ്. ലോസ് ആഞ്ചലസിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ഇപ്പോൾ ഇരട്ടി വേഗത്തിലാണ് ഈ അനധികൃത കുടിയേറ്റക്കാർക്കായുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോസ് ആഞ്ചലസിൽ അനധികൃത കുടിയേറ്റക്കാരെ ഫെഡറൽ ഏജന്റുമാർ പിടികൂടുന്നതിൽ നിന്ന് അവരെ തടഞ്ഞുകൊണ്ടുള്ള കീഴ്ക്കോടതി ഉത്തരവിനെതിരെയാണ് സർക്കാർ മേൽക്കോടതിയെ സമീപിച്ചിരുന്നത്. അങ്ങനെയാണ് കോടതിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവുണ്ടായത്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ റെയ്ഡുകൾ തുടരാം എന്ന് തന്നെയാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ കേസ് പരിഗണിച്ച ബെഞ്ചിലെ ആറ് ജഡ്ജിമാർ ഈ വിധിയെ അനുകൂലിച്ചപ്പോൾ മൂന്ന് പേർ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയായിരുന്നു. നേരത്തെ അമേരിക്കൻ സർക്കാരും ഇക്കാര്യം ആവശ്യപ്പെട്ട് മേൽക്കോടതിയെ സമീപിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് കാലിഫോർണിയ ജില്ലാ ജഡ്ജിയുടെ ഉത്തരവ് പുനഃപരിശോധിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കയുടെ ആഭ്യന്തര സെക്രട്ടറി തന്നെയാണ് കോടതിയെ സമീപിച്ചിരുന്നത്. അമേരിക്കൻ ആഭ്യന്തര സെക്രട്ടറി നോയിമിൻ്റെ ഈ അഭിപ്രായത്തോട് ചീഫ് ജസ്റ്റിസ് ബ്രൈറ്റ് കവാനോ യോജിച്ചിരുന്നു. അമേരിക്കയിലായിരിക്കാനോ തുടരാനോ ഉള്ള അവകാശം സംബന്ധിച്ച് ഏത് വ്യക്തിയെയും ചോദ്യം ചെയ്യാൻ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടായിരിക്കുന്നതാണ് എന്ന് തന്നെയാണ് ചീഫ് ജസ്റ്റിസ് അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഈ അനധികൃത കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേക അവകാശങ്ങളൊന്നും തന്നെ നൽകാൻ കഴിയുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ഈ സുപ്രീം കോടതി ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ലോസ് ആഞ്ചലസ് മേഖലയിലുള്ള ജനസംഖ്യയിലെ പത്ത് ശതമാനത്തോളം പേർ ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരാണ് എന്നുള്ള കാര്യവും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ടാണ് ലോസ് ആഞ്ചലസിലെ ഈ അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നത് സംബന്ധിച്ച് നേരത്തെ അവിടുത്തെ പ്രാദേശിക കോടതി സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നത്. ഏതായാലും ഇതൊന്നും തന്നെ ഈ രാജ്യത്ത് നടപ്പുള്ള കാര്യമല്ല എന്ന് ഒരു വ്യക്തിക്ക് അമേരിക്കയിൽ തുടരണമോ തുടരേണ്ടതില്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരമുള്ളത് അമേരിക്കൻ സർക്കാരിന് തന്നെയാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം മൂന്ന് ജഡ്ജിമാർ ഇതിനോട് ശക്തമായ തോതിലാണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. അവർ പറഞ്ഞത് ഇവരുടെ ഏത് രാജ്യത്തു നിന്ന് വരുന്നു എന്നുള്ളതല്ല പ്രശ്നം, ഇവരുടെ വംശം, ഇവരുടെ ജോലി, അങ്ങനെ വിവിധ കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത് എന്നും ഇത് ആളുകളെ വംശീയമായി വേർതിരിക്കുന്ന തരത്തിലുള്ളതാണ് എന്ന സൂചനയാണ് ഈ വിയോജിപ്പ് പ്രകടിപ്പിച്ച മൂന്ന് ജഡ്ജിമാരും അവരുടെ വിധിന്യായത്തിൽ എഴുതിയിട്ടുള്ളത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ ആശ്വാസകരമാണ്. അതിശക്തമായ തോതിൽ തന്നെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഈ അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഹുണ്ടായിയുടെ ഫാക്ടറിയിൽ നടത്തിയ റെയ്ഡിലാണ് നാനൂറ്റി എഴുപത്തഞ്ച് പേരെയാണ് പിടികൂടിയിരുന്നത്. ഇതിൽ ഭൂരിഭാഗം പേര്, ഇതിൽ ഇരുപത്താറ് പേരൊഴികെ ബാക്കി എല്ലാവരും ദക്ഷിണ കൊറിയയിൽ നിന്നെത്തിയ മെക്കാനിക്കുകളായിരുന്നു. ഹുണ്ടായിയുടെ ബാറ്ററി നിർമ്മാണ യൂണിറ്റിലാണ് റെയ്ഡ് നടന്നത്. ഒരുപക്ഷെ ട്രംപ് രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായതിനു ശേഷം നടത്തിയ ഏറ്റവും ശക്തമായ തോതിലുള്ള റെയ്ഡ് തന്നെയായിരിക്കാം ഇത്. അത്രത്തോളം ആളുകളെയാണ് പിടികൂടിയത്. ഏതാണ്ട് അഞ്ഞൂറോളം പോലീസുകാരാണ് ഈ റെയ്ഡിൽ പങ്കെടുക്കുകയും ചെയ്തത്. റെയ്ഡ് അറിഞ്ഞുകൊണ്ട് തന്നെ പല ജീവനക്കാരും കുളത്തിൽ ചാടുകയും അതുപോലെ ഒളിച്ചിരിക്കുകയൊക്കെ ചെയ്തുവെങ്കിലും എല്ലാവരെയും പോലീസ് ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. ഇവരെല്ലാവരെയും ചുവരിൽ ചേർത്ത് നിർത്തിയിരിക്കുന്ന ദൃശ്യങ്ങളും പിന്നീട് പുറത്തുവിട്ടിരുന്നു. പക്ഷേ ദക്ഷിണ കൊറിയ ഇതിനോട് അനുകൂലമായി തന്നെയാണ് പ്രതികരിച്ചത്. ദക്ഷിണ കൊറിയയുടെ വിദേശകാര്യമന്ത്രി തന്നെ അമേരിക്കയിലേക്ക് എത്തിയിട്ടുണ്ട്.
പ്രത്യേകം ചാർട്ടർ ചെയ്ത വിമാനത്തിൽ തന്നെ ഇവരെ കൊണ്ടുപോയിക്കൊള്ളാം എന്ന് ദക്ഷിണ കൊറിയ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. പക്ഷേ ഈ പിടികൂടിയ എല്ലാവരെയും വിലങ്ങ് വെച്ച് തന്നെയാണ് നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. america യിലെ നിയമം അനുസരിച്ച് അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടിയാൽ കൈക്കും കാലിനും ചങ്ങലയിടുന്നത് അവിടുത്തെ സ്ഥിരം രീതിയാണ്. ഏതായാലും സുപ്രീം കോടതിയുടെ കൂടി വിധിയുടെ പശ്ചാത്തലത്തിൽ, അതിൻ്റെ ഒരു പിൻബലത്തിൽ ഇനി റെയ്ഡുകൾ കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ട്രംപ് നീക്കം നടത്തുക എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്.